ഒരു ക്രിമിനൽ കേസ് കോടതിയിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ പരാതി കൊടുത്ത ആള് മരിച്ചുപോയി. അപ്പോൾ എന്ത് സംഭവിക്കും? കേസ് അവിടെ തീരുമോ? അതോ ചിലപ്പോ മരിച്ച ആളുടെ മക്കളോ ഭാര്യയോ ഒന്നും കേസ് തുടരാൻ താൽപ്പര്യപ്പെടുന്നില്ലെങ്കിലോ? അപ്പോൾ തീർന്നോ? വേറെ ആർക്കെങ്കിലും, ഒരു ബന്ധുവിനോ മറ്റോ ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ഇത് ഇത് നമ്മൾ പലരും ആലോചിച്ചിട്ടുണ്ടാവാമല്ലേ?
ഉം, തീർച്ചയായും.
ഇന്ന് നമ്മൾ ഈ ഒരു വിഷയമാണ് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടപ്പഗത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഏഴിന് പുറപ്പെടുവിച്ചൊരു ഹൈക്കോടതി വിധിയാണ്. പരാതിക്കാരന്റെ മരണശേഷം ആര് കേസ് നടത്തും എന്നതിനെക്കുറിച്ചുള്ള ചില ഏഹ്, ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പക്ഷെ വളരെ പ്രധാനപ്പെട്ട നിയമപരമായ കാര്യങ്ങളാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്.
അതെ, ശരിയാണ്. ഇവിടെയുള്ള ഒരു അടിസ്ഥാനപരമായ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്വകാര്യ പരാതിയിലൂടെ തുടങ്ങിയ കേസ് വിചാരണ നടക്കുമ്പോൾ പരാതിക്കാരൻ മരിച്ചു. അദ്ദേഹത്തിന്റെ നിയമപരമായ അവകാശികൾ, അതായത് മക്കളോ മറ്റോ, അവർ കേസ് ഏറ്റെടുക്കാനില്ല. അങ്ങനെയുള്ളപ്പോൾ തീർത്തും മറ്റൊരാൾക്ക്, ഈ കേസിൽ അതൊരു സഹോദരിയായിരുന്നു, അവർക്ക് ആ കേസ് തുടർന്ന് നടത്താൻ കോടതിക്ക് അനുമതി കൊടുക്കാമോ? ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ സി ആർ പി സിയിലെ സെക്ഷൻ മുന്നൂറ്റി രണ്ട് എന്നൊരു വകുപ്പുണ്ട്. അതാണ് ഇവിടെ പ്രധാനം. നമുക്കീ നിയമവശം ഒന്ന് ഒന്ന് വിശദമായിട്ട് നോക്കാം.
ശരി, അപ്പോൾ സെക്ഷൻ മുന്നൂറ്റി രണ്ടാണ് ഇതിലെ ഒരു ഒരു കീ പോയിന്റ് എന്ന് തോന്നുന്നു. പക്ഷെ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഹൈക്കോടതി വിധിക്ക് കാരണമായ ആ കേസ് അതെന്താണെന്ന് ചുരുക്കത്തിലൊന്ന് പറയാമോ? എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത്?
പറയാം. ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ ഒരു ക്രിമിനൽ കേസാണ്, C C No six of twenty eleven. Indian ശിക്ഷാ നിയമത്തിലെ ഉം, മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, നാനൂറ്റി അറുപത്തിയഞ്ച്, നാനൂറ്റി അറുപത്തിയേഴ്, നാനൂറ്റി എഴുപത്തൊന്ന്, മുപ്പത്തിനാല്, അതായത് വ്യാജരേഖ ചമയ്ക്കൽ, അത് ഉപയോഗിക്കൽ, കൂട്ടക്കവർച്ച പോലുള്ള കുറച്ച് ഗൗരവമുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ, അതായത് ഈ ഹർജിക്കാർക്കെതിരെ ആരോപിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ പരാതി നൽകിയത് പിന്നീട് കേസ് നടത്താൻ അനുമതി തേടി വന്ന സ്ത്രീയുടെ സഹോദരനാണ്. അദ്ദേഹം ആദ്യം മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു സ്വകാര്യ പരാതി കൊടുത്തു, C R L M P No point of twenty nine. കോടതി അത് C R P C section one fifty six three പ്രകാരം പോലീസിനോട് അന്വേഷിക്കാൻ പറഞ്ഞു.
ഓക്കെ, എന്നിട്ട് പോലീസ് എന്ത് ചെയ്തു? അന്വേഷണത്തിൽ എന്ത് കണ്ടെത്തി?
പോലീസ് അന്വേഷിച്ചു. എന്നിട്ട്, എന്താ പറയാ, കേസിൽ കഴമ്പില്ല, ഇത് നിലനിൽക്കില്ല എന്ന് കണ്ട് ഒരു നെഗറ്റീവ് ഫൈനൽ റിപ്പോർട്ട് കൊടുത്തു, രണ്ടായിരത്തി പത്ത് ജാനുവരി ഇരുപതിന്.
ആ കേസ് ഒഴിവാക്കാൻ പറഞ്ഞു.
അതെ. ഇതിനെതിരെയാണ് ആ സഹോദരൻ നേരിട്ട് കോടതിയിൽ വീണ്ടും ഒരു പ്രൊട്ടസ്റ്റ് പരാതി കൊടുത്തത്.
ഓ, അപ്പോ ഈ പ്രൊട്ടസ്റ്റ് പരാതിയിലാണ് കേസ് പിന്നെ മുന്നോട്ടു പോയത്.
അതെ അതെ. കോടതി ആ പ്രൊട്ടസ്റ്റ് പരാതി സ്വീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു, C C number four three one of two thousand eleven എന്നിട്ട് പ്രതികൾക്ക് നോട്ടീസ് അയച്ചു. അങ്ങനെ കേസ് വിചാരണ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് ഈ പരാതി കൊടുത്ത സഹോദരൻ മരണപ്പെടുന്നത്.
അപ്പോഴാണ് ഈ സഹോദരി രംഗത്ത് വരുന്നത്.
അതെ, അപ്പോഴാണ് അദ്ദേഹത്തിന്റെ സഹോദരി, അതായത് ഈ കേസിലെ രണ്ടാം എതിർകക്ഷി, കേസ് തുടർന്ന് നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് C R P C section three hundred and two പ്രകാരം ഒരു അപേക്ഷ C M P number of two thousand nineteen file ചെയ്തത്.
പ്രതികൾ സ്വാഭാവികമായും ഇതിനെ എതിർത്തിട്ടുണ്ടാകുമല്ലോ. എന്തായിരുന്നു അവരുടെ പ്രധാന വാദം?
ഉം, തീർച്ചയായും. അവരുടെ പ്രധാന എതിർപ്പ് ഇതായിരുന്നു: മരിച്ച പരാതിക്കാരന് ഒരു മകളുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. അപ്പോ അവരാണ് യഥാർത്ഥ നിയമപരമായ അവകാശി. അവർ ജീവിച്ചിരിക്കുമ്പോ നിയമപരമായ അവകാശി അല്ലാത്ത സഹോദരിക്ക് കേസ് നടത്താൻ എന്ത് അധികാരമാണുള്ളത്? അവർക്ക് കേസ് നടത്താനുള്ള ലോക്കസ് സ്റ്റാൻഡി ഇല്ല എന്നായിരുന്നു വാദം. ഈ ലോക്കസ് സ്റ്റാൻഡി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു കേസ് കോടതിയിൽ അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ തുടർന്ന് നടത്താനുള്ള നിയമപരമായ അവകാശം അല്ലെങ്കിൽ യോഗ്യത. അതാണ് ഉദ്ദേശിക്കുന്നത്.
ശരിയാണ്. നമ്മൾ സാധാരണ ചിന്തിക്കുമ്പോഴും അങ്ങനെ തോന്നിപ്പോകാം, മകളുള്ളപ്പോ പിന്നെ സഹോദരിക്ക് എന്ത് കാര്യമെന്ന്. പക്ഷേ വിചാരണ കോടതി ഈ വാദം അംഗീകരിച്ചില്ല, അല്ലേ?
ഇല്ല, അംഗീകരിച്ചില്ല. വിചാരണ കോടതി സഹോദരിയുടെ അപേക്ഷ അനുവദിച്ചു, രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാലിന്. ഈ ഉത്തരവിന് എതിരെയാണ് പ്രതികൾ ഹൈക്കോടതിയിൽ റിവിഷൻ ഹർജിയുമായി പോയത്. ആ കേസിലാണ് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന ഈ വിധി വന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് കേസിന്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പൊതുവായ നിയമത്തിലേക്ക് വരാം. ക്രിമിനൽ നിയമത്തിൽ സാധാരണഗതിയിൽ പരാതിക്കാരൻ മരിച്ചാൽ എന്താണ് സംഭവിക്കുക? കേസ് അതോടെ ഇല്ലാതാകുമോ? അതോ പകരം ആളെ വെക്കാൻ എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ?
ഇതൊരു പ്രധാന ചോദ്യമാണ്. കാരണം ക്രിമിനൽ നടപടിച്ചട്ടത്തിൽ നമ്മൾ സിവിൽ കേസുകളിൽ കാണുന്നതുപോലെ മരിച്ച പരാതിക്കാരന് പകരം അയാളുടെ നിയമപരമായ അവകാശിയെ കേസിൽ കക്ഷി ചേർക്കാൻ, അതായത് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യാൻ, അങ്ങനെ വ്യക്തമായൊരു വകുപ്പില്ല.
ഓഹോ, സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ല. അപ്പൊ പിന്നെ കേസുകൾ എങ്ങനെ മുന്നോട്ട് പോവും?
അവിടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ പോലീസ് എഫ്ഐആർ ഇട്ട് അന്വേഷിച്ച് കോടതിയിലെത്തുന്ന കേസുകളില്ലേ, അത്തരം കേസുകളിൽ പരാതി ആദ്യം കൊടുത്താൾ, അതായത് ഡിഫാക്റ്റോ കംപ്ലൈനന്റ്, മരിച്ചാലും കേസ് സാധാരണയായി നിലച്ചുപോകില്ല. അബേറ്റ്മെന്റ് സംഭവിക്കില്ല.
അതെന്താ?
കാരണം അവിടെ സർക്കാരിനു വേണ്ടിയാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ കേസ് നടത്തുന്നത്. പരാതി കൊടുത്തയാൾ മരിച്ചാലും സ്റ്റേറ്റിന്റെ കേസ് അവിടെയുണ്ട്.
ശരി, അത് മനസ്സിലായി. എന്നാൽ ഈ കേസ് പോലെ ഒരാൾ നേരിട്ട് കോടതിയിൽ കൊടുക്കുന്ന സ്വകാര്യ പരാതികളുടെ കാര്യമോ? അവിടെ നിയമം വ്യത്യസ്തമാണോ?
അവിടെയാണ് കുറച്ച്, എന്താ പറയാ, ന്യൂആൻസസ് ഉള്ളത്.
C R P C ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. താരതമ്യേന ഗൗരവം കുറഞ്ഞ സമ്മൻസ് കേസുകളില് പരാതിക്കാരൻ ഹാജരായില്ലെങ്കിൽ, അത് മരണം മൂലമായാലും, കോടതിക്ക് വേണമെങ്കിൽ പ്രതിയെ വെറുതെ വിടാം. പക്ഷേ ശ്രദ്ധിക്കണം, അവിടെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. പരാതിക്കാരന് വേണ്ടി ഒരു വക്കീലോ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടത്തുന്ന ഉദ്യോഗസ്ഥനോ ഹാജരാവുകയാണെങ്കിൽ മജിസ്ട്രേറ്റിന് കേസ് തുടർന്ന് നടത്താം.
ഓക്കെ, അപ്പോൾ അത് മജിസ്ട്രേറ്റിന്റെ തീരുമാനമാണ്.
അതെ. ഇനി കുറച്ചുകൂടി ഗൗരവമുള്ള വാറന്റ് കേസുകളിൽ കുറ്റം ചുമത്തുന്നതിനു മുൻപ്, ചാർജസ് ഫ്രെയിം ചെയ്യുന്നതിനു മുൻപ് പരാതിക്കാരൻ ഹാജരായില്ലെങ്കിൽ, ഇവിടെ മരണം എന്ന് നേരിട്ട് പറയുന്നില്ലെങ്കിലും ഹാജരാകാതിരിക്കുക എന്നതിൽ ഉൾപ്പെടാമല്ലോ, അപ്പോൾ മജിസ്ട്രേറ്റിന് പ്രതിയെ വിടുതൽ ചെയ്യാം, ഡിസ്ചാർജ്. പക്ഷേ ഇതും നിർബന്ധമല്ല. മജിസ്ട്രേറ്റിന്റെ വിവേചനാധികാരമാണ്. പ്രത്യേകിച്ചും കേസ് ഒത്തുതീർപ്പാക്കാവുന്നതും പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്നതുമാണെങ്കിൽ എന്നാണ് നിയമം പറയുന്നത്.
ചുരുക്കത്തിൽ, പരാതിക്കാരൻ മരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് കേസ് തനിയെ ഇല്ലാതാവുന്നില്ല. കോടതിക്ക് സാഹചര്യമനുസരിച്ച് ഒരു തീരുമാനമെടുക്കാൻ അധികാരമുണ്ട്, പ്രത്യേകിച്ച് സ്വകാര്യ പരാതികളിൽ.
അതെ, അതാണ് പോയിന്റ്. കേസ് എബേറ്റ് ആകുന്നില്ല.
അപ്പോ ഇവിടെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ സെക്ഷൻ മുന്നൂറ്റി രണ്ട് വരുന്നത്, അല്ലേ? എന്താണ് ഈ വകുപ്പിന്റെ യഥാർത്ഥ ശക്തി? ഇതാണോ ഈ കേസിലെ ഒരു ഒരു വഴിതിരിവെന്ന് പറയാൻ കാരണം?
അതെ, തീർച്ചയായും. സെക്ഷൻ മുന്നൂറ്റിരണ്ട് സി ആർ പി സി ആണ് ഈ വിഷയത്തിലെ ഏറ്റവും നിർണായകമായ വകുപ്പ്. ഇത് വായിച്ചാൽ വളരെ ലളിതമായി തോന്നും, പക്ഷെ വലിയൊരു അധികാരമാണ് മജിസ്ട്രേറ്റിന് നൽകുന്നത്. ഈ വകുപ്പ് പറയുന്നതെന്താന്ന് വെച്ചാൽ, ഒരു മജിസ്ട്രേറ്റിന് അന്വേഷണം നടത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടറോ അല്ലാത്ത ഏതൊരാളെയും, ഞാൻ ആ വാക്കൊന്നുകൂടി ഊന്നി പറയുകയാണ്, ഏതൊരാളെയും കേസ് നടത്താൻ, അതായത് പ്രോസിക്യൂഷൻ നടത്താൻ, കണ്ടക്ട് the prosecution, അനുമതി, പെർമിഷൻ നൽകാമെന്നാണ്.
ഏതൊരാളെയും, എനി പേഴ്സൺ. അതാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ട വാക്ക്. ഇതിനു മുൻപ് കോടതികൾ ഈ എനി പേഴ്സൺ എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? നിയമപരമായ അവകാശികൾക്ക് തുടരാമെന്ന് ഉറപ്പാണോ?
ഓ, തീർച്ചയായും. അതിൽ സംശയമൊന്നുമില്ല. സുപ്രീം കോടതി തന്നെ പല പഴയ വിധികളിലും, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ്, രണ്ടായിരത്തിയാറ്, രണ്ടായിരത്തിനാല്, രണ്ടായിരത്തിയേഴ്, രണ്ടായിരത്തി പതിനേഴ് ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് നേരിട്ട് സബ്സ്റ്റിറ്റ്യൂഷന് വ്യവസ്ഥയില്ലെങ്കിലും ഈ സെക്ഷൻ ത്രീ സീറോ ടു, പഴയ സി ആർ പി സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചിന് തുല്യമാണിത്, പ്രകാരം മറ്റൊരാൾക്ക്, പ്രത്യേകിച്ച് നിയമപരമായ അവകാശികൾക്ക് പ്രോസിക്യൂഷൻ നടത്താൻ പെർമിഷൻ നൽകാമെന്ന് ഈ വിധികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും രണ്ടായിരത്തിയേഴിൽ ഇതേ നിലപാടെടുത്തിട്ടുണ്ട്.
ശരി, അപ്പോൾ നിയമപരമായ അവകാശികൾക്ക് തുടരാം എന്ന കാര്യത്തിൽ തർക്കമില്ല.
എന്നാൽ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ കേസിലെ പ്രതിഭാഗം ഒരു വാദമുന്നയിച്ചല്ലോ. പരാതിക്കാരൻ ക്രിമിനൽ നിയമത്തിലെ ഇര, വിക്ടിമാണ്, C R P C section two W പ്രകാരം. ആ ഇരയുടെ നിർവചനത്തിൽ നിയമപരമായ അവകാശിയും വരും. അതുകൊണ്ട് ഇരയായ പരാതിക്കാരൻ മരിച്ചാൽ ആ നിർവചനപ്രകാരം ഇരയുടെ ഭാഗമായ നിയമപരമായ അവകാശിക്ക് മാത്രമേ കേസ് തുടരാൻ പറ്റൂ എന്ന്. എന്തുകൊണ്ടാണ് കോടതി ആ വാദം തള്ളിക്കളഞ്ഞത്? അത് കേൾക്കുമ്പോഴൊരു ലോജിക്കുണ്ടെന്ന് തോന്നുമല്ലോ.
അതൊരു അതൊരു ക്ലെവർ ആർഗ്യുമെന്റ് ആയിരുന്നു. ശരിയാണ്, K R P C section two W A ഇരയെ നിർവചിക്കുന്നുണ്ട്. അതിൽ ലീഗൽ ഹെയർ ഉൾപ്പെടുന്നുമുണ്ട്. അപ്പോ ഇര മരിച്ചാൽ നിയമപരമായി ഇരയുടെ ഭാഗമായ അവകാശിക്ക് മാത്രമേ തുടരാൻ അവകാശമുള്ളൂ എന്നായിരുന്നു അവരുടെ വാദം. പക്ഷെ കോടതി അതിനോട് യോജിച്ചില്ല.
എന്തായിരുന്നു കോടതിയുടെ കാരണം?
കോടതി പല കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. ഒന്ന്, സി ആർ പി സിയിൽ പരാതിക്കാരൻ എന്ന വാക്ക് എവിടെയും നിർവചിച്ചിട്ടില്ല. ഒരു പരാതി നൽകുകയും സെക്ഷൻ ടു ഹൺഡ്രഡ് പ്രകാരം കോടതിയിൽ മൊഴി നൽകുകയും ചെയ്യുന്ന വ്യക്തിയാണ് പരാതിക്കാരൻ. രണ്ട്, section one ninety C R P C അനുസരിച്ച് ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് മജിസ്ട്രേറ്റിന് എങ്ങനെയൊക്കെ അറിവ് ലഭിക്കാം? പോലീസ് റിപ്പോർട്ടിലൂടെയോ ഒരു പരാതിയിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിവരത്തിലൂടെയോ ലഭിക്കാം. മൂന്നാമത്തെ കാര്യം, വിവാഹ സംബന്ധമായ കുറ്റകൃത്യങ്ങൾ, മാനനഷ്ടം തുടങ്ങിയ വളരെ ചുരുക്കം ചില കേസുകളിലൊഴികെ section one ninety eight and one ninety nine C R P C ഒരു ക്രിമിനൽ പരാതി ഫയൽ ചെയ്യാൻ ആർക്കും സാധിക്കും. അതിന് നിങ്ങൾ ആ കുറ്റകൃത്യത്തിന് നേരിട്ട് ഇര, വിക്റ്റിമാകണമെന്നില്ല.
ഓ, അതെന്തുകൊണ്ടാണ്? എനിക്ക് നേരിട്ടൊരു ബന്ധവുമില്ലാത്തൊരു കുറ്റകൃത്യത്തെക്കുറിച്ച് ഞാൻ എന്തിനു പരാതി നൽകണം? നിയമം അതിനനുവദിക്കുന്നുണ്ടോ?
ഉം, ഇവിടെയാണ് ക്രിമിനലിന്റെ അടിസ്ഥാന തത്വം വരുന്നത്. ഒരു കുറ്റകൃത്യമെന്നത് കേവലം ഒരു വ്യക്തിക്കെതിരെയുള്ള ഒരു തെറ്റല്ല, അത് സമൂഹത്തിനെതിരെയുള്ള ഒന്നായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് സമൂഹത്തിലെ ഏതൊരു പൗരനും ക്രിമിനൽ നിയമ നടപടിക്ക് തുടക്കമിടാൻ അവകാശമുണ്ട് എന്നാണ് നിയമം പറയുന്നത്. സുപ്രീം കോടതി തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒരു വിധിയിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സിവിൽ കേസുകളിൽ ലോക്കസ് സ്റ്റാൻഡി, അതായത് കേസ് കൊടുക്കാനുള്ള അവകാശം വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും ക്രിമിനൽ നിയമത്തിൽ ഈ ലോക്കസ് സ്റ്റാൻഡി എന്നതിന് അത്ര വലിയ പ്രസക്തി കൽപ്പിക്കാത്തത്. സമൂഹത്തിന്റെ താൽപ്പര്യമാണ് പ്രധാനം.
അപ്പോ അപ്പോ പറഞ്ഞു വരുന്നത്, ഒരു കുറ്റകൃത്യത്തിലെ ഇര അല്ലാത്ത ഒരാൾക്ക് പോലും ഒരു ക്രിമിനൽ കേസ് തുടങ്ങാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടെന്നാണോ?
അതെ, എക്സാക്ട്ലി. കോടതിയുടെ യുക്തി അവിടെയാണ് ഫോക്കസ് ചെയ്തത്. നിയമപ്രകാരം കുറ്റകൃത്യത്തിന് നേരിട്ട് ഇരയാകാത്ത ഒരാൾക്ക് പോലും ഒരു ക്രിമിനൽ കേസ് തുടങ്ങാൻ അനുമതിയുണ്ടെങ്കിൽ, പിന്നെ യഥാർത്ഥ പരാതിക്കാരൻ മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ നിയമപരമായ അവകാശിയല്ലാത്ത, എന്നാൽ കേസ് നടത്താൻ താൽപ്പര്യമുള്ള മറ്റൊരാൾക്ക്, ഈ കേസിൽ സഹോദരിക്ക്, ആ കേസ് തുടരാൻ അനുമതി നിഷേധിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
ഇരയുടെ നിർവചനമെടുത്ത് കാണിച്ച് ഇങ്ങനെ കേസ് തുടരാനുള്ള അവകാശത്തെ തടയാൻ കഴിയില്ല. കാരണം തുടങ്ങാൻ തന്നെ ഇരയാകണമെന്നില്ലല്ലോ.
വളരെ വളരെ വ്യക്തമായത്. അപ്പോൾ നമ്മൾ വീണ്ടും സെക്ഷൻ മുന്നൂറ്റി രണ്ടിലെ ആ നിർണായക വാക്കിലേക്ക് എത്തുകയാണ്, ഏതൊരാളും, എനി പേഴ്സൺ. കോടതി ഇതിനെ എങ്ങനെയാണ് ഒടുവിൽ ഫൈനലായിട്ട് വ്യാഖ്യാനിച്ചത്?
കോടതി വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു, സെക്ഷൻ മുന്നൂറ്റിരണ്ടിലെ ഏതൊരാൾക്കും എന്ന പ്രയോഗം വളരെ വിശാലമായ അർത്ഥത്തിൽ തന്നെ കാണണം. അതിനെ നിയമപരമായ അവകാശികൾക്ക് മാത്രം എന്ന് ചുരുക്കി വായിക്കാൻ നിയമത്തിൽ ഒരിടത്തും പറയുന്നില്ല. അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല.
അപ്പോ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ, നമ്മൾ ഓർത്തുവെക്കേണ്ട കാര്യം എന്താണ്?
പ്രധാന കണ്ടെത്തൽ ഇതാണ്. ഒരു സ്വകാര്യ പരാതി കേസിൽ പരാതിക്കാരൻ മരിക്കുകയും അദ്ദേഹത്തിന്റെ നിയമപരമായ അവകാശികൾ ഒന്നുകിൽ കേസ് നടത്താൻ താൽപ്പര്യം കാണിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അവർ അതിനായി മുന്നോട്ട് വരാതിരിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ, നിയമപരമായ അവകാശിയല്ലാത്ത മറ്റൊരാൾക്ക്, ഉദാഹരണത്തിന് ഈ കേസിലെ സഹോദരിക്ക്, ആ കേസ് തുടർന്ന് നടത്താൻ സെക്ഷൻ മുന്നൂറ്റിരണ്ട് പ്രകാരം അനുമതി നൽകാൻ മജിസ്ട്രേറ്റിന് അധികാരമുണ്ട്.
ശരി, പക്ഷേ ഇത് ഒരു ഓട്ടോമാറ്റിക് അവകാശമല്ല, അല്ലേ? അതായത് ആരപേക്ഷ കൊടുത്താലും കോടതി കണ്ണുമടച്ച് സമ്മതിക്കുമോ?
ഇല്ലില്ല, തീർച്ചയായും അല്ല. ഇത് പൂർണ്ണമായും കോടതിയുടെ വിവേചനാധികാരമാണ്, ഡിസ്ക്രീഷണറി പവർ. കോടതി ഓരോ കേസിന്റെയും പ്രത്യേക സാഹചര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നോക്കണം. അനുമതി തേടുന്ന വ്യക്തിക്ക് ഈ കേസ് നടത്താൻ യഥാർത്ഥത്തിൽ ഒരു താൽപ്പര്യമുണ്ടോ, ഒരു ബോണഫൈഡ് ഇൻട്രസ്റ്റ്, അവർക്കതിനുള്ള കഴിവും ശേഷിയുമുണ്ടോ, അവരുടെ ഉദ്ദേശം എന്താണ്, ഇങ്ങനെ അനുമതി നൽകുന്നത് പ്രതികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അനാവശ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമോ, ഈ വക കാര്യങ്ങളെല്ലാം പരിഗണിച്ച ശേഷമേ കോടതി അനുമതി നൽകുകയുള്ളൂ. It's not automatic at all.
മനസ്സിലായി. അപ്പോൾ ഈ സ്പെസിഫിക് കേസിൽ ഹൈക്കോടതിയുടെ അന്തിമ തീരുമാനം എന്തായിരുന്നു?
ഹൈക്കോടതി വിചാരണ കോടതിയുടെ ഉത്തരവ് ശരിവെച്ചു. മരണപ്പെട്ടയാളുടെ സഹോദരി സെക്ഷൻ മുന്നൂറ്റി രണ്ടിലെ ഏതൊരാൾക്കും എന്ന നിർവചനത്തിൽ ഉൾപ്പെടും എന്നും അതുകൊണ്ട് അവർക്ക് കേസ് തുടരാൻ അനുമതി നൽകിയ വിചാരണ കോടതിയുടെ തീരുമാനം ശരിയാണെന്നും ഹൈക്കോടതി വിധിച്ചു. നിയമപരമായ അവകാശിയായ മകൾ കേസ് നടത്താൻ മുന്നോട്ടു വന്നില്ല എന്നത് കേസ് നടത്താൻ താൽപ്പര്യമുള്ള സഹോദരിക്ക് അനുമതി തേടുന്നതിന് ഒരു തടസ്സമല്ലെന്ന് കോടതി വളരെ വ്യക്തമായി പറഞ്ഞു. പ്രതികളുടെ റിവിഷൻ ഹർജി തള്ളിക്കളഞ്ഞു.
കൊള്ളാം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു നിയമവിശകലനം. അപ്പോൾ ഈ വിശദമായ ചർച്ചയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ചുരുക്കി പറയാമോ? ഒന്ന്, ഒരു ക്രിമിനൽ കേസിൽ പരാതിക്കാരൻ മരിച്ചു എന്നതുകൊണ്ട് മാത്രം ആ കേസ് ഇല്ലാതാകുന്നില്ല. രണ്ട്, പ്രത്യേകിച്ച് സ്വകാര്യ പരാതികളിൽ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ മജിസ്ട്രേറ്റിന് വിവേചനാധികാരമുണ്ട്. മൂന്നാമത്തെയും ഒരുപക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് സെക്ഷൻ മുന്നൂറ്റി രണ്ട് പ്രകാരം നിയമപരമായ അവകാശികൾക്ക് മാത്രമല്ല, കോടതിക്ക് ഉചിതമെന്ന് തോന്നുന്ന യഥാർത്ഥ താൽപ്പര്യമുള്ള ഏതൊരാൾക്കും കേസ് തുടർന്ന് നടത്താൻ അനുമതി നൽകാൻ മജിസ്ട്രേറ്റിന് അധികാരമുണ്ട്. നാലാമതായി, ക്രിമിനൽ നിയമത്തിൽ പരാതിക്കാരൻ എന്നത് ഇര അല്ലെങ്കിൽ അവരുടെ അവകാശികൾ എന്നതിനേക്കാൾ കുറച്ചുകൂടി വിശാലമായ ഒന്നാണ്. കാരണം കുറ്റകൃത്യം സമൂഹത്തിനെതിരെയാണ് എന്ന തത്വമാണ് അടിസ്ഥാനം. ഇതൊക്കെ തന്നെയല്ലേ?
അതെ, വളരെ ഹിറ്റ്ലർ. ഈ വിധിക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നീതി നടപ്പാക്കാനുള്ള ശ്രമം എന്നത് അത് ഇരയിലും അവരുടെ നേരിട്ടുള്ള അവകാശികളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല.
അതായത് കുറ്റകൃത്യം സമൂഹത്തോടുള്ളതാണ് എന്ന തത്വം വീണ്ടും ഉറപ്പിക്കപ്പെടുന്നു. അപ്പോ മറ്റാർക്കെങ്കിലും അതിൽ യഥാർത്ഥ താൽപ്പര്യമുണ്ടെങ്കിൽ അവർക്കും നീതിക്കു വേണ്ടി നിലകൊള്ളാം.
എക്സാക്ട്ലി. ഇത് നിയമവ്യവസ്ഥയുടെ ഒരു ഒരു ഫ്ലെക്സിബിലിറ്റി കൂടിയാണ് കാണിക്കുന്നത്. പരാതിക്കാരന്റെ മരണം കൊണ്ടോ അല്ലെങ്കിൽ അവകാശികളുടെ നിസ്സംഗത കൊണ്ടോ ഒരു കേസ് ഇല്ലാതായി പോകുന്നത്, അതുവഴി നീതി നിഷേധിക്കപ്പെടുന്നത് തടയാനുള്ള ഒരു ഒരു സംവിധാനം കൂടിയായി നമുക്കിതിനെ കാണാം. യഥാർത്ഥ താൽപ്പര്യമുള്ളവർക്ക്, ജെനുവിൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇടപെടാനൊരു അവസരം നൽകുകയാണ് ഇവിടെ.
ശരി, അപ്പോ ഇതിന്റെയൊക്കെ ഒരു ഒരു ആകത്തുക എന്താണ്? പരാതിക്കാരന്റെ മരണം പോലുള്ള സങ്കീർണമായ വിഷമകരമായ അവസ്ഥകളിലും നീതിയുടെ ചക്രം മുന്നോട്ട് തന്നെ ഉരുളാൻ, നിയമനടപടികൾ തുടരാൻ നമ്മുടെ ക്രിമിനൽ നിയമത്തിൽ വഴികളുണ്ട്. വ്യക്തിപരമായ നഷ്ടങ്ങൾക്കപ്പുറം സമൂഹത്തിന്റെ ഒരു പൊതുവായ താൽപ്പര്യത്തിനാണ് ഇവിടെ ഊന്നൽ നൽകുന്നത്.
തീർച്ചയായും. ഇനി നിങ്ങൾക്ക്, ഇത് കേൾക്കുന്നവർക്ക് ആലോചിക്കാൻ ഒരു കാര്യം കൂടി പറയാം. സെക്ഷൻ മുന്നൂറ്റിരണ്ട് പ്രകാരം നിയമപരമായ അവകാശികളല്ലാത്തവർക്ക് കേസ് തുടരാൻ അനുമതി നൽകാമെന്ന് നമ്മൾ കണ്ടു. അത് കോടതിയുടെ വിവേചനാധികാരമാണെന്നും പറഞ്ഞു. പക്ഷെ എപ്പോഴാണ് ഒരു മജിസ്ട്രേറ്റ് ഈ വിവേചനാധികാരം ഉപയോഗിക്കേണ്ടത്? എന്തൊക്കെ ഘടകങ്ങൾ പരിഗണിക്കണം? ഉദാഹരണത്തിന്, അനുമതി തേടുന്ന ഈ വ്യക്തിയും ഒരുപക്ഷെ കേസ് നടത്താൻ താൽപ്പര്യം കാണിക്കാത്ത നിയമപരമായ അവകാശിയും തമ്മിൽ എന്തെങ്കിലും താൽപ്പര്യ വൈരുദ്ധ്യങ്ങൾ, കോൺഫ്ലിക്ട്സ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെങ്ങനെ കൈകാര്യം ചെയ്യും? ഇങ്ങനെ ഒരാൾക്ക് അനുമതി നൽകുന്നത് പ്രതിഭാഗത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അനാവശ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമോ? ഇതൊക്കെ ഓരോ കേസിലും കോടതി വളരെ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തുടർന്നും ചിന്തിക്കാവുന്നതാണ്.